ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്ത നൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ കെ എസ് ആർ സി മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനം എന്നാൽ വാഹനം എന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ച നക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ I T ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ശുക്രൻ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാറാം തീയതി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും വളരെ ഏറ്റവും കൂടുതൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. ഇരുപത്തഞ്ച് ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളുടെ ആധിപത്യത്തോടു കൂടിയാണ്. ഒന്ന് അവരുടെ സന്താനപതിയാണ്, സന്താന വിഷയമാണ്. മറ്റൊന്ന് അവരുടെ കർമ്മ വിഷയമാണ്. ഇത് രണ്ടും വളരെ സേഫാണ്. കാരണം ഇവിടെ മകരൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് രാജകീയമായി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലമുള്ള സ്വന്തം മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നു. അത് ഒരു പ്രധാന രാജയോഗവുമാണ്. അത് പഞ്ചമഹാപുരുഷ യോഗത്തിൽ മാളവ്യ മഹായോഗത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ഈ ചാരവശാലുള്ള ഏതാനും ദിവസങ്ങൾ. ഇരുപത്തഞ്ച് ദിവസം മാത്രമെങ്കിൽ ഇരുപത്തഞ്ച് ദിവസമാണെങ്കിൽ അത് വളരെ അനുകൂലമാണ്. സന്താന ശ്രേയസ് ഉണ്ടാകുന്നു. പുതിയ സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്ക് വളരെ അനുകൂലമാണ്. കാരണം ശുക്രൻ പത്താം ഭാവത്തിൽ വളരെ പവർഫുള്ളായി നിന്നുകൊണ്ട് നാലാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അതിനാൽ വീട്ടിൽ സമാധാനമുണ്ടാവുക, ഗൃഹാദി ചിന്തകൾ, ഭൂമി വാങ്ങുക, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് വിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ കൈവശമുള്ള ഭൂമി വിൽക്കണമെങ്കിൽ അത് വിറ്റ് കാശുണ്ടാക്കാനൊക്കെ ഈ ശുക്രൻ വളരെയധികം സഹായകരമായി പ്രവർത്തിക്കുന്നതാണ്. ബുദ്ധി വിഷയത്തിലും വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. ധാരാളം എഴുതുവാനും രചനാത്മകമായ കഴിവുള്ള ഒരു രാശിയാണ് മകരൻ രാശി. കാവ്യകൃത് എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. സത്വാധികോ കാവ്യകൃത്, സാത്വികമായ ഗുണങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രചനാത്മക വിഷയത്തിൽ ഒരു അസാധ്യമായ കരുത്ത് നൽകുന്നു ഈ ശുക്രൻ. എവിടെ നിന്നുകൊണ്ട്? പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് മകരം രാശിക്കാർ വളരെ നല്ലതാണ്. ഒറ്റ വിഷയം മാത്രം, അനാവശ്യമായ പ്രകടനങ്ങൾ വേണ്ട. പോഷ് സ്റ്റൈലിൽ തനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പത്താം ഭാവത്തിലെ ശുക്രൻ അത്ര നല്ലതല്ല. ഗുരുകർമ്മകെ ഗോത്ര വീര്യം രുണദ്ധി എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തന്നെ ഗോത്രത്തിൻ്റെ വീര്യത്തെ തടയുന്നു. പ്രത്യേകിച്ച് നാലാം ഭാവം തന്നെ ധർമ്മദൈവ സങ്കേതങ്ങളാണ്. അവിടത്തേക്കാണ് ശുക്രൻ്റെ ദൃഷ്ടി വരിക. അതിനാൽ തനിക്ക് പൂർവികമായി എന്തൊരു ആചാരങ്ങളുണ്ട്, തൻ്റെ ധർമ്മദൈവ സങ്കേതത്തിലെ ആചാരങ്ങൾ എന്താണ്, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. പെട്ടെന്ന് പുത്തൻ കാശൊക്കെ വരുമ്പോൾ പലരും ആചാരങ്ങൾ അറിയാതെ എന്തെങ്കിലും തനിക്ക് തോന്നിയ രീതിയിൽ പലതും ചെയ്യും. അതിന് ധൂർത്തന്മാരായ പല തന്ത്രിമാരെയും അല്ലെങ്കിൽ പല ശില്പികളെയും ഒക്കെ കിട്ടും. ഇടിച്ച് പൊളിക്കുക മുതലായ വളരെ മോശപ്പെട്ട ചില ചിന്തകളിലൊക്കെ എടുത്തു ചാടും ഈ പത്തിൽ ശുക്രനുള്ള ഈ സമയത്ത്. പൂർവികരെപ്രകാരം ചിട്ടയോടുകൂടി പരിപാലിച്ചു. പലപ്പോഴും പുതിയ തലമുറ അറിയില്ല. അവർക്ക് ആളാകാൻ വേണ്ടി ഒരുപക്ഷെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരൊക്കെ ശിലാഫലകത്തിൽ കൊത്താൻ വേണ്ടി അല്ലെങ്കിൽ തൂണിലും ഒക്കെ കൊത്താൻ വേണ്ടി പല പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നു. ആഡംബരം ആവശ്യത്തിനായിക്കോളൂ. അനാവശ്യമായ ആചാരങ്ങളെ വലിച്ച് ഇഴച്ച് കൊണ്ടുവന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ പാടില്ല മകരൻ രാശിക്കാർ ഈ ഒരു ഇരുപത്തഞ്ച് ദിവസക്കാലം. ക്ഷയാർത്ഥം ഭ്രമ കിംന വാത്മീയ ഏവ ആത്മീയ ഏവ, താൻ തന്നെ ഉണ്ടാക്കുന്ന ഭ്രമം കാരണം തൻ്റെ ധനം നശിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഒന്ന് വേണ്ട സ്ഥലത്ത് പത്ത് ചെലവാക്കുക. ഒരു ചെറിയ കാറിൽ പോകുന്ന സമയത്ത് അനാവശ്യമായി വലിയ ലോണ് വാങ്ങി, വലിയ കാറ് വാങ്ങി വലിയ ബാധ്യതകൾ തനിക്ക് വരുന്ന സമയമാണ്. പത്തോ അൻപതോ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപക്കോ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുറേ ആളുകളെ കൂട്ടി ആയിരവും രണ്ടായിരവും ബില്ലാക്കി തൽക്കാലം അങ്ങ് കൊടുക്കും. പിറ്റേ ദിവസമായിരിക്കും അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുക. അതിനാൽ ശ്രദ്ധിക്കുക വളരെയധികം സാമ്പത്തിക വിഷയത്തിൽ. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജനാഡംബരെ പ്രത്യേകം വാ വിവാദ. ബ്രാഹ്മണനെ സേവിക്കുക അല്ലെങ്കിൽ സാത്വികരായ ജനങ്ങളെ സേവിച്ചുകൊണ്ട് തനിക്ക് പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. വിവാദത്തിലൂടെ വളരെയധികം കാശ് ലഭിക്കും. ഈ ഒരു ഇരുപത്തഞ്ച് ദിവസക്കാലം വക്കീലന്മാർക്ക് വളരെ നല്ലതാണ്. പലപ്പോഴും ഡൈവേഴ്സ് കേസൊക്കെ സെറ്റിൽഡായി തനിക്ക് വലിയ സമ്പത്ത്, സാമ്പത്തികമായി നല്ല ഗുണം ലഭിക്കും. ഒരുപക്ഷെ തന്നെ കേസിൻ്റെ തൻ്റെ ഈ ആത്മാർത്ഥത, ഇതിനോടുള്ള ഇൻവോൾവ്മെൻറ്റ് കാരണം എന്ത് സംഭവിക്കും? ഫീസ് തരുന്നവർ ധാരാളം കാശ് എക്സ്ട്രാ തരുന്ന ഒരു യോഗവും ഉണ്ടാകും. അപ്രകാരം തന്നെ നല്ല സുന്ദരികളായ സ്ത്രീകൾ തൻ്റെ കർമ്മ മേഖലയിൽ വരിക, സ്ത്രീകൾ ജോലി സ്ഥലത്ത് വരിക, അവരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്ക് അതിലൂടെ ഒരു സ്വസ്ഥതകൾ അനുഭവിക്കുക. തനിക്ക് പുത്തനായി പല സ്ത്രീകളുടെയും സൗഹൃദങ്ങൾ വരുമ്പോൾ അതിലൂടെ ഒരു മാനസികമായ ഒരു ഉല്ലാസം പലപ്പോഴും മകരൻ രാശിക്കാർക്ക് വരും. മകരൻ രാശിക്കാർ പലപ്പോഴും ശ്രദ്ധിക്കണം. അഗമ്യജര അങ്കനാസു നിരത, ഗമിക്കാൻ പാടില്ലാത്ത വൃദ്ധകളായ സ്ത്രീകൾ വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്ന രാശി മകരൻ രാശിക്കാർക്ക് മാത്രമാണ്. അതിനാൽ തൻ്റെ കർമ്മമേഖലയിലായാലും സൗഹൃദത്തിലായാലും പലപ്പോഴും പ്രായമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ജരബാധിച്ച സ്ത്രീകളെന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ സന്താനങ്ങളുള്ള സ്ത്രീകളൊക്കെ തൻ്റെ സൗഹൃദ പട്ടികയിലേക്ക് വരുന്നൊരു ദിനങ്ങളാണ്. ശ്രദ്ധിക്കുക. അതിനുവേണ്ടി പലപ്പോഴും തൻ്റെ കുടുംബ ബന്ധങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പലപ്പോഴും അങ്ങനത്തെ ഒരു അവസരം വരുമ്പോൾ തൻ്റെ അഭിമാനം അല്ലെങ്കിൽ തൻ്റെ മാനം, ലജ്ജ ഇതൊക്കെ കളഞ്ഞ് അപ്രകാരം പ്രവർത്തിക്കും മകരൻ രാശിക്കാർ. സന്ദിഗ്ധ ലജ്ജ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ശ്രദ്ധിക്കുക മകരരാശി. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഇരുപത്തഞ്ച് ദിവസക്കാലം ശുക്രൻ നൽകും. കർമ്മമേഖലയിൽ ഒരു വസന്തകാലം സംജാതമാകും. അനാവശ്യമായ ആഡംബരങ്ങൾ വേണ്ട എന്ന് മാത്രം. നമസ്കാരം.